നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു ചിത്രമായിരുന്നു കാന്താര എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യ പകുതിയിൽ തന്നെ ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യവും ഏകദേശം കൺഫേമായി മാറിയിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സമയത്താണ് വലിയൊരു വാർത്ത ഇപ്പോൾ കന്നഡയിൽ ഹിറ്റായിരിക്കുന്നത്. ആ വാർത്ത വേറെ ഒന്നുമല്ല, ഈ ചിത്രത്തിൽ mohanlal ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നുള്ളതാണ്. mohanlal ഇൻ്റെ ഗസ്റ്റ് അപ്പിയറൻസ് ആയിരിക്കും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് നേരത്തെ തന്നെ ഈ ചിത്രം രണ്ടാം ഭാഗം തുടങ്ങുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു വാർത്തകൾ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അതിനെ സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ ഋഷഭ് ഷെട്ടി mohanlal ഇനെ വന്ന് കണ്ടതും അദ്ദേഹം അവർ തമ്മിലുള്ള ഫോട്ടോസ് എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം പ്രചരിച്ചതും. ആ പ്രചാരണങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ്, അതായത് കഴിഞ്ഞ മാസമാണ് എനിക്ക് തോന്നുന്നത്, കഴിഞ്ഞ മാസമോ അല്ലെങ്കിൽ അതിനു മുമ്പോ ആണ് mohanlal ഉമായിട്ടുള്ള മീറ്റിംഗ് നടന്നതും അത് കേരളത്തിൽ വലിയ ചർച്ചയായതും. എന്നാൽ ഇപ്പോഴാണ് ഈ ഒരു വിഷയവുമായി ബേസ് ചെയ്തിട്ട് കന്നഡയിൽ നിന്ന് വലിയ വലിയ വാർത്തകൾ വരുന്നത്. അത് വാർത്ത വേറെ ഒന്നുമല്ല, ഈ ചിത്രത്തിൽ mohanlal അഭിനയിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. mohanlal ഇതിനു മുമ്പും രണ്ട് കന്നഡ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് ലവ് എന്ന പേരിൽ ആദ്യം അദ്ദേഹം കന്നഡയിൽ അഭിനയിച്ച സിനിമ, പിന്നീട് അത് ടാക്സി ഡ്രൈവർ എന്നും പറഞ്ഞുകൊണ്ട് മലയാളത്തിലേക്ക് ഡബ്ബ് ചെയ്തിറക്കുകയുണ്ടായി. ആ ചിത്രം ഒരു വലിയ പരാജയമായി മാറിയതാണ് കർണാടകയിലും മലയാളത്തിലും. എന്നാൽ രണ്ടാമത് അദ്ദേഹം പുനീത് രാജ്കുമാറിനൊപ്പം മൈത്രി എന്ന് പറയുന്ന ഒരു സിനിമയിൽ അഭിനയിക്കുകയുണ്ടായി. അത് അവിടെ ഒരു വലിയ ഒരു ഹിറ്റായി മാറുകയും ചെയ്ത ഒരു ചിത്രമാണ്. മാത്രവുമല്ല അദ്ദേഹത്തിൻ്റെ പല സിനിമകളും ഇപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, പാൻ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ പല സിനിമകളും അഞ്ച് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യുമ്പോൾ mohanlal ഇൻ്റെ ഒട്ടുമിക്ക സിനിമകളും അവിടേക്കും ഡബ്ബ് ചെയ്ത് ഇറക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സിനിമകൾക്കൊന്നും വലിയ ഹിറ്റായി മാറാറില്ല എന്നുള്ളതും സത്യമാണ്. എന്ത് തന്നെയായാലും mohanlal ഇനെ കന്നഡക്കാർക്ക് പുതുമുഖം എന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അവർക്ക് അറിയാവുന്ന ഒരു താരം തന്നെയാണ്. പ്രത്യേകിച്ച് മൈത്രി പോലുള്ളൊരു വലിയ ഹിറ്റിൽ വളരെ വലിയ ഒരു കഥാപാത്രം അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് തന്നെയാലും കാന്താര എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഹിറ്റായി മാറുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട. ആയിരം കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ഒരു ചിത്രമായിരിക്കും ഇതും എന്നുള്ളതിൽ കൺഫേം ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ mohanlal ഭാഗമാകുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.